ഹായ്, ഹലോ, നമസ്കാരം. അമുദാസ് മൾട്ടിക്കോട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രൗൺ ലോബിയ, അതായത് വൻപയർ വെച്ചിട്ട് നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് വൻപയർ എടുത്തിട്ട് ഒരു ആറ് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. അത് അരിപ്പയിലിട്ടിട്ട് വെള്ളം വാലാൻ വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ വേറെ എന്തൊക്കെ ചേർക്കാമെന്ന് നമുക്ക് നോക്കാം. വൻപയർ കുതിർത്തത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. തരിതരിപ്പായിട്ട് വേണം ഇരിക്കാനായിട്ട്. ഈ പരുവത്തിന് നന്നായിട്ട് മഷി പോലെ ആകേണ്ട കാര്യമില്ല. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പിഞ്ച് പട്ട എടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് ക്രഷ് ചെയ്ത അതും, പിന്നെ കറിവേപ്പില ചെറുതായിട്ട് മുറിച്ചത്, ഇഞ്ചി ഒന്നര ടീസ്പൂൺ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, അതിൻ്റെ കൂടെ തന്നെ വറ്റൽ മുളക് രണ്ടെണ്ണം ചെറുതായിട്ട് മുറിച്ചത്, പിന്നെ വലിയ സവാള ഒരെണ്ണം ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്. അതിൻ്റെ കൂടെ മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി കൂട്ടി കുഴച്ച് നോക്കാം. ഉപ്പും സവാളയൊക്കെ ചേർക്കുന്നതുകൊണ്ട് കുറച്ച് വെള്ളം ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു മുക്കാൽ ഡെസേർട്ട് സ്പൂൺ അരിപ്പൊടിയാണ്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് കൂട്ടി കുഴച്ച് നോക്കാം. ഇത് കറക്റ്റ് പരുവായിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഉരുട്ടാൻ പറ്റും ഈ പരുവത്തിൽ. ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് വടയുടെ ഷേപ്പിലാക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആയി വരും. ഇതുപോലെ ബാക്കിയും കൂടെ ചെയ്തെടുക്കാം. ബാക്കി കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം മാത്രം വട ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരേ സമയം ഒരു മൂന്നാല് വടയൊക്കെ ഒന്നിച്ചങ്ങ് ഇടാം. വടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് മതി ഒരു വശം മുരിയാനായിട്ട്. ഈ എണ്ണയുടെ ഒരു പതയൊക്കെ ഒന്ന് അടങ്ങി വരുന്ന സമയത്ത് നമുക്കൊന്ന് നോക്കാം. കണ്ടില്ലേ, വട പകുതി നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. അടുത്ത വശം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വട ആയിട്ടുണ്ട്. വീണ്ടും ഒരു മുപ്പത് സെക്കൻഡ് കൂടി ഇട്ടിരുന്ന എണ്ണയിൽ ഇതായിട്ടുണ്ട് നന്നായിട്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. ബാക്കിയും കൂടെ ഇതേപോലെ ചെയ്തെടുക്കാം. വടയെല്ലാം ചെയ്തെടുത്തിട്ട് നമ്മളത് ആ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തു. പുറം നല്ല ക്രിസ്പിയാണ്, കളർ നല്ല ഗോൾഡൻ കളറാണ്, നല്ല മണമുണ്ട് കേട്ടോ വടയുടെ. ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, അകം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു ചട്നി ഉണ്ടാക്കി ഇതിൻ്റെ കൂടെ കഴിക്കാം. കുറച്ച് പച്ചമുളകും മല്ലിയിലയും തേങ്ങയും ഒക്കെ കൂടിയിട്ട് അരച്ച ചമ്മന്തിയാണ്. ഈ ഒരു വൻപയർ വട എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ടേസ്റ്റ് കൊണ്ട് മാത്രമല്ല ഗുണം കൊണ്ടും നല്ലതാണ് കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയതാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി അടുത്തൊരു വീഡിയോയിൽ ഇതേപോലെ നല്ല ഐറ്റവുമായിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.